ഒരിക്കൽ ഒത്തിരി വിദേശ രാജ്യങ്ങളിലെ സന്ദർശനം പൂർത്തിയാക്കി തൻ്റെ സ്വന്തം ദേശമായ അറേബ്യയിലേക്ക് ഒരു സൂഫി ഗുരു മടങ്ങി വന്നു. അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരുടെ മധ്യത്തിലായിരിക്കുന്നു. താൻ കടന്നുപോയി സന്ദർശിച്ച രാജ്യങ്ങളെയും ആ രാജ്യത്തിൽ ജീവിക്കുന്ന മനുഷ്യരെയും അവരുടെ പ്രത്യേകതകളെയും കുറിച്ച് വളരെ മനോഹരമായി അവർക്ക് വിവരിച്ചു നൽകുന്നു. ആ രാജ്യത്ത് ആ ജനങ്ങളുടെ മധ്യത്തിൽ ആയിരിക്കുന്നത് പോലെ അവർ അത് അനുഭവിച്ച് കേൾക്കുന്നു, മനസ്സിലാക്കുന്നു. ആ കൂട്ടത്തിന് മധ്യത്തിൽ നിന്ന് ഒരു ശിഷ്യൻ എഴുന്നേറ്റു, ഗുരു, നിങ്ങൾ യേശു ജീവിച്ചിരുന്ന ആ യേശു ജനിച്ച സ്ഥലത്ത് കടന്നുപോയോ? അദ്ദേഹം സന്തോഷത്തോടെ പറഞ്ഞു, അതേ, ആ രാജ്യവും ഞാൻ സന്ദർശിച്ചു. പിന്നെയും ആ ശിഷ്യൻ ചോദിച്ചു, ഗുരു, അനേകർ പറയുകയും വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് പോലെ യേശു ഉയർത്തു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു കാരണം അല്ലെങ്കിൽ അതിനൊരു വ്യക്തത നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് കിട്ടിയോ? ആ ചോദ്യം ചോദിച്ച ചോദ്യകർത്താവിലേക്ക് എല്ലാവരുടെ ദൃഷ്ടിയും എത്തി. എല്ലാവരുടെയും ചെവി ഗുരുവിലേക്കായി. എന്ത് മറുപടിയാണ് ഗുരു എന്ന് പറയുവാൻ പോകുന്നത്? കാരണം ഈ ചോദ്യം ഒത്തിരി തവണ അവർ അനേകരിൽ നിന്ന് കേട്ടിട്ടുള്ളതാണ്. എന്നാൽ ആരും അതിനൊരു ഉത്തരം വ്യക്തമായി നൽകാറില്ല. പ്രത്യേകിച്ച് ഒരു മുസ്ലിം പണ്ഡിതനാണ് തനിക്ക് മുമ്പിൽ നിൽക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു മരിച്ചു എന്ന് അവർ വിശ്വസിക്കുന്നില്ല. പിന്നെ ഉയർപ്പിനെക്കുറിച്ച് ചിന്തിക്കേണ്ട സാങ്കത്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഗുരുശ്രേഷ്ഠന്മാരിൽ ഒരുവനിൽ നിന്ന് എന്ത് മറുപടിയാണ് തങ്ങളുടെ സഹശിഷ്യൻ കേൾക്കുവാൻ പോകുന്നത്, അല്ലെങ്കിൽ തങ്ങൾ കേൾക്കുവാൻ പോകുന്നത്? അദ്ദേഹം പെട്ടെന്ന് തന്നെ മറുപടി നൽകി, അതെ, ഞാൻ വിശ്വസിക്കുന്നു, യേശു ഉയർത്തിട്ടുണ്ട്. എല്ലാ മുഖങ്ങളിലും ആശ്ചര്യമായി. ഒരു മറുചോദ്യത്തിന് ഇട നൽകാതെ അദ്ദേഹം പിന്നെയും പറഞ്ഞു, കാരണം മറ്റൊന്നുമല്ല, ഞാൻ കണ്ടിട്ടുള്ള, കേട്ടിട്ടുള്ള, അറിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യൻ അനുഭവിച്ചിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ കഷ്ടത, ഏറ്റവും ക്രൂരമായ ഉപദ്രവം, ഏറ്റവും വലിയ നിന്ദ, ഏറ്റവും വലിയ പീഡനം, ഇതനുഭവിക്കുവാൻ സ്വയമേ ഏൽപ്പിച്ചു കൊടുത്ത മറ്റൊരു മനുഷ്യൻ യേശുവിനെ പോലെ വേറെ ആരുമില്ല. ഇത്രമാത്രം വലിയ പീഡനത്തിന്, നിന്ദയ്ക്ക്, കഷ്ടതയ്ക്ക് യേശു സ്വയമേ ഏൽപ്പിച്ചു കൊടുത്തുവെങ്കിൽ അവൻ്റെ വിശ്വാസം പോലെ അവൻ ഉയർത്തിരിക്കണം. സത്യം. കഷ്ടത ഉയർപ്പിന് കാരണമായി മാറുമ്പോൾ ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് നാം ചിന്തിക്കുവാൻ പോകുന്നത് അതേക്കുറിച്ചത്രേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പിന് കാരണമായി തീർന്ന കഷ്ടത. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിക്കൊപ്പം ഇത് നിങ്ങളുടെ വിടുതലിൻ്റെ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുമിച്ചായിരിക്കുവാൻ, നമുക്കൊരുമിച്ചായിരിക്കുവാൻ നല്ലവനായ കർത്താവ് ഒരുക്കി തന്ന നല്ല അവസരത്തിനായി ആ കർത്താവിനെ സ്തുതിക്കുന്നു. ഒപ്പമായിരിക്കുന്ന നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ കടന്നു വന്ന കഷ്ടതകളും നിങ്ങൾ അനുഭവിക്കുന്ന കണ്ണുനീരിൻ്റെയും നിരാശയുടെയും അവസ്ഥ ഉയർപ്പിന് കാരണമായി തീരുവാൻ, അതേ സകലതും അവസാനിച്ചു സഹോദര സഹോദരി, സ്വയം ഉറപ്പ് വരുത്തിയിട്ടുണ്ട്, ഇനി മുൻപോട്ടില്ല. അതെ, ഇപ്പോൾ നിങ്ങൾ എന്നെ കേൾക്കുമ്പോഴും അത് തന്നെയാണുള്ളിൽ, ഇനി എനിക്ക് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. കല്ലറയ്ക്കുള്ളിലായി നിങ്ങളുടെ അറിവ് അത് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. നിങ്ങൾ അനുഭവിച്ച കഷ്ടതയും ഉപദ്രവങ്ങളും വേദനയും കണ്ട ലോകം പറയുന്നു, അതേ അവസാനിച്ചു, ഇനിയില്ല, ഇനിയില്ല എന്ന് പറയുന്നവരുടെ മധ്യത്തിൽ നിങ്ങളുടെ ഉയർപ്പ് സാധ്യമാകുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ, ഇന്ന് നിങ്ങൾ ഉയർക്കപ്പെടുവാൻ പോകുന്നു. എവിടെ നിങ്ങൾ അവസാനിച്ചു എന്ന് നിങ്ങളും ലോകവും പറഞ്ഞുവോ അവിടെ നിന്ന് ഒരു പുതിയ തുടക്കം യേശുവിൻ നാമത്തിൽ ഏറ്റെടുക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുവാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചിന്തയിലേക്ക് പ്രവേശിക്കാം. അല്പസമയത്ത് വചനധ്യാനത്തിനായി വിശുദ്ധ വേദ പുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാനൊരു വാക്യം വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം. വിശ്വാസത്താൽ മോശെ താൻ വളർന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. കഷ്ടമനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. എന്തിനു വേണ്ടി? അതേക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ഇന്നത്തെ മെസ്സേജ് നമ്മൾ തുടങ്ങിയത്, ഉയർപ്പിന് വേണ്ടി. എന്നാൽ നമ്മൾ പലരും മനസ്സിലാക്കുന്നത് മത്തായി ചേട്ടൻ മനസ്സിലാക്കിയതുപോലെയാണ്. മത്തായി ചേട്ടൻ എന്താ മനസ്സിലാക്കിയത്? ഒരിക്കൽ മത്തായി ചേട്ടനും മറിയാമ്മ ചേട്ടത്തിയും കൂടെ വിശുദ്ധ നാട് സന്ദർശനത്തിന് കടന്നുപോയി. വളരെ സന്തോഷവും അനുഗ്രഹവുമായി ആ സന്ദർശനം അങ്ങനെ നടന്നു പോകുകയിൽ പെട്ടെന്ന് ദുഃഖിക്കുന്ന ഒരു കാര്യമുണ്ടായി. മറിയാമ്മ ചേട്ടത്തി മരണപ്പെട്ടു പോയി. മത്തായി ചേട്ടൻ വിഷമിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ അവിടുത്തെ ഒഫീഷ്യൽസൊക്കെ കടന്നു വന്നിട്ട് മത്തായി ചേട്ടനോട് പറഞ്ഞു, നിങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു, നിങ്ങൾക്ക് ഞങ്ങളൊരു ഓഫർ തരാം, നിങ്ങളുടെ ഭാര്യയെ സൗജന്യമായി ഇവിടെ സംസ്കരിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരാം. മത്തായി ചേട്ടൻ പെട്ടെന്ന് പറഞ്ഞു, പറ്റത്തില്ല പറ്റത്തില്ല. അപ്പോൾ ഒഫീഷ്യൽസ് ചോദിച്ചു, എന്തുകൊണ്ട് പറ്റത്തില്ല? നിങ്ങൾക്ക് നിങ്ങളുടെ വൈഫിൻ്റെ ഡെഡ് ബോഡി നാട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ വലിയ ചിലവാകും. അദ്ദേഹം പറഞ്ഞു, എത്ര ചിലവായാലും എനിക്കുള്ളതെല്ലാം വിറ്റ് പെറുക്കിയാലും ഞാൻ എൻ്റെ ഭാര്യയുടെ ശവശരീരം നാട്ടിലേക്ക് കൊണ്ടുപോകും. ഒഫീഷ്യൽസ് ചോദിച്ചു, എന്താണ് കാരണം? യേശുക്രിസ്തു ഉയർത്ത സ്ഥലമാണ്, ഇനി എങ്ങാനും ഇവിടെ അടക്കി അവൾ ഉയർത്തെഴുന്നേറ്റാൽ. അതേ, പലരും ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. ചില സ്ഥലങ്ങളിൽ ചില വ്യക്തികൾക്കൊപ്പം ചില സാഹചര്യങ്ങൾ, ചില പ്രത്യേക ചെയ്തികൾ, ഇതൊക്കെ നമ്മുടെ ഉയർപ്പിന് കാരണമായി തീരും. എന്നാൽ അത് വേദപുസ്തകം ശരിവയ്ക്കുന്നില്ല. വേദപുസ്തകം പറയുന്നു, നിങ്ങളുടെ കഷ്ടത നിങ്ങളെ ഉയർപ്പിലേക്ക് നടത്തും. എത്ര വലിയ കഷ്ടത ഒരു ഭക്തനായി നിങ്ങൾ സഹിക്കുന്നുവോ അത്രമാത്രം മഹത്വമേറിയതായിരിക്കും നിങ്ങളുടെ ഉയർപ്പ്. അത് സ്വമേധയാ ആകട്ടെ, നിർബന്ധത്താലാകട്ടെ, ഏത് നിലയിൽ നിങ്ങൾ കഷ്ടത സഹിക്കുവാൻ തയ്യാറാകുന്നുവോ ആ കഷ്ടത നിങ്ങളെ ഉയർപ്പിലേക്ക് നടത്തും. ആ കഷ്ടത നിങ്ങളെ ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ പങ്കാളികളാക്കി മാറ്റുകയാണ്. നമുക്കെല്ലാം ക്രിസ്ത്യാനികളായി ആഗ്രഹമാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ഓഹരിക്കാരായി മാറുക, അല്ലെങ്കിൽ ആ കഷ്ടത്തിൽ പങ്കുചേരുക. എന്നാൽ എങ്ങനെയാണ് നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ പങ്കുകാരായി മാറുവാൻ കഴിയുക, ആ കഷ്ടതയുടെ പങ്കുകാരായി മാറുവാൻ കഴിയുക? കർത്താവ് ക്രൂശും ചുമന്ന് നമ്മുടെ മുമ്പ് കൂടെ പോകുന്ന ഒരു അനുഭവം ഒരിക്കലും അതല്ല. പിന്നെ ഇവിടെ നോക്കിയേ, നാം ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിൽ പഴയ നിയമത്തിലായിരിക്കുന്ന മോശെ. ആ മോശ ദൈവജനത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത കഷ്ടത, ആ കഷ്ടതയെക്കുറിച്ച് പുതിയ നിയമത്തിൽ എബ്രായ ലേഖന കർത്താവ് പറയുന്നു. അതിൻ്റെ 26-ാമത്തെ വാക്യത്തിൽ, മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ന വലിയ ധനമെന്നെണ്ണുകയും ചെയ്തു. അപ്പോൾ പുള്ളി ചെയ്തത്, അതായത് മോശ ചെയ്തത്, തൻ്റെ ജനത്തിന് വേണ്ടി കഷ്ടത തിരഞ്ഞെടുത്തു. പക്ഷേ ദൈവം നോക്കിയിട്ട് പറയുക, ഇവൻ തൻ്റെ ജനത്തിന് വേണ്ടി കഷ്ടത തിരഞ്ഞെടുത്തതല്ല, എനിക്ക് വേണ്ടി എൻ്റെ ക്രൂശിൻ്റെ പങ്കാളിയായി ഇവൻ മാറി. എങ്ങനെ നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ പങ്കാളിയായി ഉയർപ്പിൻ്റെ ഫലം അനുഭവിക്കുവാൻ കഴിയും? നമ്മുടെ കഷ്ടത, നമുക്കൊപ്പമുള്ളവരുടെ കഷ്ടത നാം ഏറ്റെടുക്കുവാൻ, ആ കഷ്ടത നാം തിരഞ്ഞെടുക്കുവാൻ സ്വമനസാലെയോ നിർബന്ധത്താലെയോ അതിന് തയ്യാറാകുമ്പോൾ. എന്തുകൊണ്ട് അതിന് പറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ, കർത്താവായ യേശു ക്രിസ്തു തന്നെ തന്നെ അനുഗമിക്കുവാൻ ഇച്ഛിക്കുന്നവരോട് ഇങ്ങനെ പറഞ്ഞു, ഒരുവൻ എന്നെ അനുഗമിക്കുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ തന്നെത്താൻ ത്യജിച്ച് എൻ്റെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ വരിക. അല്ലല്ല, പിന്നെയോ തൻ്റെ ക്രൂശെടുത്ത്, ആരാണോ അനുഗമിക്കുന്നത് അവൻ്റെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ വരിക. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ ക്രൂശിൻ്റെ ഓഹരിക്കാരാകണമെങ്കിൽ നമ്മുടെ ക്രൂശുമായി, നമ്മുടെ കഷ്ടതയുമായി നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിനെ ഫോളോ ചെയ്യുവാൻ കഴിയണം. എന്തിനാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്നത്? നമ്മുടെ ഭാരങ്ങളെ അവൻ ചുമക്കും. അതേ പ്രിയരെ, ഈ സമയം നിങ്ങൾ എന്നെ കേൾക്കുമ്പോൾ ഒത്തിരി കഷ്ടതയുടെ അനുഭവങ്ങളുണ്ട്, ഇല്ലായ്മയുടെ അനുഭവങ്ങളുണ്ട്, വേദനിപ്പിക്കുന്ന നിരാശപ്പെടുത്തുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ട്. നല്ലതൊന്നും ജീവിതത്തിലില്ല. ഏത് മേഖലയിൽ നോക്കിയാലും വരൾച്ചയുടെ അനുഭവമാണ്. പച്ചപ്പൊരിടത്തും കാണുവാനില്ല, സന്തോഷത്തിൻ്റെതായ വാർത്തകൾ കേൾക്കുവാനില്ല, നല്ലതൊന്നും കേൾക്കുവാനില്ല, മക്കളെ കൊണ്ട് നല്ലത് കേൾക്കുവാനില്ല, ഭർത്താവിൽ നിന്ന് നല്ല അനുഭവങ്ങളില്ലാത്ത ഭാര്യമാർ, ഭാര്യമാരുടെ സ്നേഹവും സഹകരണവും പ്രതീക്ഷിക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ നിരാശ അനുഭവിക്കുന്ന ഭർത്താക്കന്മാർ, വേദനിക്കുന്ന അമ്മയപ്പന്മാർ, അയ്യോ ബാധിക്കപ്പെട്ടവരായി കഷ്ടതയുടെ ക്രൂശ് ചുമന്ന് നിങ്ങളായിരിക്കുന്നു. അതേ ആ ക്രൂശുമായി നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിന്നാലെ മുൻപോട്ട് പോകുവാൻ തയ്യാറാകുമെങ്കിൽ ആ ക്രൂശിന് ചുമൽ കൊടുക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു വരും. അതേ ആ ക്രൂശിൽ നിന്ന് നിങ്ങളെ വിടുവിച്ച് ഉയർപ്പിലേക്ക് കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ കൊണ്ടുവരും. ഉയർപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കി തരുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. എങ്ങനെ? കർത്താവിൻ്റെ ക്രൂശിന് നിങ്ങൾ പങ്കാളികളാകുമ്പോൾ നിങ്ങളുടെ തന്നെ ആ ക്രൂശീകരണത്തിൻ്റെതായ വേദനപ്പെടുത്തുന്ന അനുഭവങ്ങളുമായി നിങ്ങൾക്കൊപ്പമുള്ളവരുടെ കഷ്ടതകളെ സ്വയം ഏറ്റെടുത്ത് കർത്താവിൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് അതിന് കഴിയുന്നില്ല. കാരണം പറയാം, നമ്മെ തന്നെ നമുക്ക് ത്യജിക്കുവാൻ കഴിയുന്നില്ല. മോശ തന്നെ തന്നെ ത്യജിക്കുകയാണ്. ഫറവോൻ്റെ പുത്രിയുടെ വളർത്തുപുത്രൻ എന്ന പേര് നോക്കി എത്ര വലിയ സ്ഥാനമാണ്.
അടിമകളായി ജീവിക്കുന്നവരുടെ മധ്യത്തിൽ നിന്ന് അതിലൊരുവൻ ആ രാജകുമാരനായി മാറിയിരിക്കുന്നു. ആ രാജകുമാരന് കഷ്ടത സഹിക്കുവാൻ കഴിയത്തില്ല. പല നിലകളിൽ നമ്മൾ പലതുമാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ പലതുമാണ്. ഇന്ന സ്ഥലത്ത് ഇന്ന ആളിൻ്റെ മോനായ ഞാൻ, അയ്യോ എനിക്കങ്ങനെ ഒരു അവസ്ഥ വന്നാൽ, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു കഷ്ടത വന്നാൽ നാട്ടുകാരെന്ത് ചിന്തിക്കും? അനേക ശുശ്രൂഷകന്മാർ ഞങ്ങളുമായി സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യമാണ്, നമ്മൾ ദൈവവേല ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കാൻ? ആമേൻ. മറ്റുള്ളവരെന്ത് വിചാരിക്കും? ഇതാണ് എല്ലാവരുടെയും ചിന്ത, അല്ലേ സഹോദര? അതല്ലേ സഹോദരി? അയ്യോ ഞാൻ ഈ കടക്കാരിയാണെന്ന് അറിഞ്ഞാൽ, EMI അടയ്ക്കുവാൻ കഴിയാതെ ബാങ്കിൽ നിന്ന് ആരെങ്കിലും എൻ്റെ വീട്ടിൽ വന്നാൽ മറ്റുള്ളവർ എന്ത് കരുതും? എന്ത് കരുതാൻ? എല്ലാവരും പെട്ടിരിക്കുക. ഇങ്ങനെ നമ്മുടെ പേര്, പെരുമ, പ്രശസ്തി, നമ്മുടെ പാരമ്പര്യങ്ങൾ, ഇതൊക്കെ ഉയർത്തി വെച്ചുകൊണ്ട് കഷ്ടത സഹിക്കുവാൻ നമുക്ക് പറ്റത്തില്ല. അയ്യോ ആ രോഗമൊക്കെ, അയ്യോ കൊറോണയായിട്ട് എൻ്റെ കുടുംബത്തിൽ പോസിറ്റീവായ തീർന്നു, ഈ ദേശം എന്നെ വച്ചേക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല. അപ്പോ ഈ എന്നെ അങ്ങ് ത്യജിച്ച് കളയുക. മോശ എന്താ ചെയ്തേ? ആ ഫറവോന്റെ പുത്രിയുടെ വളർത്തുപുത്രൻ എന്ന പേരിനെ ത്യജിച്ചിട്ട് ക്രിസ്തുവിൻ്റെ നിന്ദയാണ് എനിക്ക് വലുത്, ഈ കഷ്ടതയാണ് എനിക്ക് വലുത് എന്ന് ചിന്തിച്ച് അത് ഏറ്റെടുക്കുവാൻ തയ്യാറായി. മോശ സ്വമനസാലെ ഏറ്റെടുക്കുന്നു. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ നിർബന്ധത്താൽ ഏറ്റെടുത്ത ഒരുവനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ വയലിൽ നിന്ന് കടന്നു വരുന്ന കുറേനക്കാരനായ ശിമോൻ. അപ്പോ ശിമോന് രണ്ട് മക്കളുണ്ട്, അലക്സാന്ദ്രസും രൂഫോസും. ഈ രണ്ട് മക്കളുടെ അപ്പൻ വയലിൽ നിന്ന് കടന്നു വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ ആ ക്രൂശീകരണ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. കർത്താവ് ക്രൂശ് ചുമന്ന് വഴിയിൽ വീഴുന്നുണ്ട്. ആ ക്രൂശ് ചുമക്കുവാനായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ പങ്കാളികളാകുവാൻ റോമൻ പടയാളികൾ ഈ ശീമോനെ നിർബന്ധിക്കുക, കുറേനക്കാരനെ നിർബന്ധിക്കുക. നിർബന്ധം സഹിക്കുവാൻ വയ്യാതെ ആ മനുഷ്യൻ ക്രൂശ് ചുമന്നു. ഫലം എന്താണ്? നാടുപൊടിഞ്ഞോ? അല്ലെങ്കിൽ ചീത്തപ്പേരായോ? അല്ല. ഒന്ന്, ആ മനുഷ്യൻ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറി. രണ്ട്, റോമർക്ക് എഴുതിയ ലേഖനം 16-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ പുതിയ നിയമത്തിലെ ശക്തൻ കരുത്തൻ പറയുന്നു, ആരാ? പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, കർത്താവിൽ പ്രശസ്തനായ രൂഫോസ് മകൻ കർത്താവിൽ പ്രശസ്തനായി മാറുന്നു. അപ്പൻ ആ ക്രൂശിൽ കൈവയ്ക്കുന്നു, അല്ലെങ്കിൽ ആ ക്രൂശ്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് ചുമക്കുവാൻ അപ്പൻ തയ്യാറാകുമ്പോൾ മകൻ കർത്താവിൽ പ്രശസ്തനായി മാറുന്നു. അപ്പൻ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ പാരമ്പര്യ ക്രിസ്ത്യാനികളായിരിക്കാം, ഇപ്പോൾ പുതുതായിട്ട് ക്രിസ്ത്യാനി ആയതായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതവിഭാഗത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കാം, എന്തെങ്കിലും നടക്കുമോ എന്ന് കണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നതായിരിക്കാം. ഈ കഷ്ടത കർത്താവായ യേശു ക്രിസ്തു നിമിത്തം നിങ്ങൾ സഹിക്കുവാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങളുടെ പേര് മാഞ്ഞു പോകത്തില്ല.
നിങ്ങൾ ദേശത്തിൽ ചരിത്രത്തിൻ്റെ ഏടുകളിൽ എഴുതപ്പെടും. ആ വയലിൽ നിന്ന് കടന്നു വന്ന കുറേനക്കാരനായ ശീമോൻ ചരിത്രത്തിൻ്റെ ഏടുകളിൽ എഴുതപ്പെട്ടതുപോലെ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്വമനസാലെ നിർബന്ധത്താൽ കഷ്ടത സഹിക്കുന്ന ചിലരുടെ ജീവിതത്തിൽ ആ നിലകളിൽ അവരുടെ പേരുകൾ എഴുതപ്പെടുന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദര സഹോദരി, ഈ കഷ്ടത നീ ചുമക്കുന്നത് അതിൻ്റെ റിസൾട്ട് നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ നീ കാണുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. എന്തിനാ കർത്താവേ എനിക്ക് ഇത്രമാത്രം കണ്ണുനീർ? എന്തിനാ ഞാൻ ഇത്രമാത്രം കരയേണ്ടി വരുന്നത്? എത്രയോ രാത്രികളിൽ ഉറക്കമില്ലാതെ മാതാവേ നീ ചോദിക്കുന്നുണ്ട്, പിതാവേ നീ കരയുന്നുണ്ട് മക്കളെക്കുറിച്ച് ഓർത്ത്. ഈ കഷ്ടത വിട്ടുകളയരുതേ. നീ ചുമക്കുവാൻ തയ്യാറാകുമെങ്കിൽ അതേ കർത്താവിൽ പ്രശസ്തരായവർ മാറുവാൻ പോവുകയാ. ഓ, ആ വാഗ്ദത്തമാ നീ കേട്ട വാഗ്ദത്തം. മാതാവേ, നിന്റെ തലമുറകളെക്കുറിച്ച് നീ കേട്ട വാഗ്ദത്തം, നീ കണ്ട സ്വപ്നം, അതേ അത് സംഭവിക്കുവാൻ പോവുകയാ. കർത്താവിൽ പ്രശസ്തരായി നിന്റെ തലമുറകൾ മാറുവാൻ പോവുകയാ. കർത്താവിൽ പ്രസിദ്ധരായ കുടുംബങ്ങളായി ചില കുടുംബങ്ങൾ മാറുവാൻ പോകുക. സഹോദരി, അവ്വിധത്തിൽ നിന്റെ കുടുംബം പണിയപ്പെടുവാൻ നീ കഷ്ടത ചുമക്കേണ്ടി വന്നിരിക്കുന്നു. ഡിവോഴ്സിന്റെ വാതിൽക്കലാണ്, അറിയാം. പക്ഷേ ആ കഷ്ടത ക്രിസ്തുവിന് വേണ്ടി എന്ന നിലയിൽ നീ ഒന്ന് സഹിക്കുവാൻ തയ്യാറാകുക. ഉയർപ്പുണ്ട്. കർത്താവിൽ പ്രസിദ്ധമായ കുടുംബമായി നിന്റെ കുടുംബം മാറുവാൻ പോവുക. നിന്റെ ഫാമിലി ലൈഫ് കർത്താവായ യേശു ക്രിസ്തുവിൽ പ്രസിദ്ധമായി തീരുവാൻ പോവുക. അനേകർ പറയുവാൻ പോകുക, അത് സാക്ഷ്യമായി മാറുവാൻ പോകുക. തകർന്നു പോയതിനെ പണിതുയർത്തുന്ന ദൈവത്തിൻ്റെ അത്ഭുത സാക്ഷ്യമായി സഹോദരി സഹോദര നിന്റെ കുടുംബജീവിതം മാറുവാൻ പോകുക. ആ ഡിവോഴ്സ് നസറനായ യേശുവിൻ നാമത്തിൽ നീങ്ങിപ്പോകുന്ന കൃപയ്ക്കായി ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചേ. ആ ഡിവോഴ്സ് അത് സംഭവിക്കത്തില്ല. ഒരാശ്വാസമുള്ളത്, ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് കോടതിയിൽ കേസെടുക്കുന്നില്ല. അല്ല സഹോദരി, കേസെടുത്താലും നീ ഭർത്താവില്ലാത്തവളായി വീട്ടിനകത്തിരിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിന്നെ നിൻ്റെ വീട്ടുകാർ കെട്ടിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ നീ അവൻ്റെ വീട്ടിൽ, നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ അവനൊപ്പം കർത്താവിൽ പ്രസിദ്ധരായ കുടുംബമായി നിങ്ങളുടെ കുടുംബം മാറും. നീ അവിടെ ജീവിക്കും. അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. ഒരു ശത്രുവിനും ഒരു പന്ന പിശാചിനും സഹോദര നിന്റെ ഭാര്യയെ നിന്നിൽ നിന്ന് അടർത്തി മാറ്റുവാൻ കഴിയത്തില്ല. മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കളെ നിങ്ങളിൽ നിന്ന് ഒരു പിശാചിനും പിടിച്ചു കൊണ്ടുപോകുവാൻ കഴിയത്തില്ല. ഇന്ന് ലോകം പറയുന്നുണ്ട് അവർ നരകത്തിലെ വിറക് കൊള്ളികളാണ്, അவ்விധത്തിലുള്ള സ്വഭാവമാണ് അവരുടേത്. അതെ, അവരെ കർത്താവിൽ പ്രസിദ്ധരാക്കി എൻ്റെ ദൈവം മാറ്റുവാൻ പോവുകയാണ്. ഈ കഷ്ടത നിങ്ങളിലൂടെ നിങ്ങൾക്കുള്ള പലതിനെയും കർത്താവിൽ പ്രസിദ്ധമാക്കി മാറ്റും. ആമേൻ. നിങ്ങൾക്കുള്ള പലതിനെയും, അതെ, ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങൾക്കുള്ള പലതിനെയും കർത്താവിൽ പ്രസിദ്ധമാക്കി മാറ്റും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തിനാ ദൈവദാസനെ ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്? ആ റോമൻ പടയാളികൾ ആ കുറേനക്കാരനെ നിർബന്ധിച്ചതുപോലെ ദൈവത്തിൻ്റെ ആത്മാവ് ഇപ്പോൾ നിങ്ങളെ നിർബന്ധിക്കുക. ആമേൻ. ആ ക്രൂശ് ഏറ്റെടുക്കുക. നിങ്ങളുടെ കഷ്ടതകളുമായി നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിന്നാലെ നടക്ക്, വിട്ടുകളയരുതേ, പ്രാർത്ഥന നിർത്തരുതേ. യേശുവിൻ നാമത്തിൽ നിങ്ങൾ മുൻപോട്ട് നടക്ക്. നിങ്ങളെ എൻ്റെ കർത്താവ് പണിതുയർത്തുവാൻ പോകുക. നിങ്ങളിലുള്ളത് ആമേൻ, കർത്താവിൽ പ്രസിദ്ധമായതായി മാറുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. ആ ബിസിനസ് സ്ഥാപനം ഇന്ന് കടം കയറി ജപ്തി ചെയ്തുകൊണ്ട് പോകത്തക്ക സാഹചര്യത്തിലായി. പക്ഷെ അത് കർത്താവിൽ പ്രസിദ്ധമായി മാറുവാൻ പോകുക. അവൻ്റെ ദൈവം, ഓ ആമേൻ, ഇങ്ങനെ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ദൈവം നിനക്കുണ്ടോ എന്ന് ചോദിക്കുന്ന ക്രമത്തിൽ നീ വട്ടപൂജ്യമാ ലോകത്തിന് മുൻപിൽ. നിന്നെ വിലയുള്ളവനാക്കുന്ന ഹീറോ, ആമേൻ, എൻ്റെ കർത്താവ്. ആ ക്രൂശുമായിട്ട് അവൻ്റെ പിന്നാലെ ഒന്ന് നടക്കുവാൻ തയ്യാറാകും. അപ്പോൾ നിർബന്ധത്താൽ ശിമോൻ ആ ക്രൂശിനൊന്ന് കൈവച്ചു. ചരിത്രത്തിൻ്റെ ഭാഗമായി ഒപ്പം തലമുറകൾ കർത്താവിൽ പ്രസിദ്ധരായി മാറി. എന്നാൽ സ്വമനസാലെ മോശെ ആ കഷ്ടമേറ്റെടുത്തു. ദൈവജനത്തിന് വേണ്ടി കഷ്ടം അനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. മോശ പറയും, എനിക്ക് ഈ കഷ്ടം മതി, എനിക്ക് കഷ്ടം മതി. ആമേൻ. ലോകത്തിലേക്കൊന്ന് നോക്കി മോശയെ വിലയിരുത്തുന്ന ആൾക്കാരുടെ മുഖങ്ങളിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ആൾക്കാരൊക്കെ പറഞ്ഞു തരും, മോശ ഒരു ഫൂളാണ്, മോശ ഒരു മണ്ടനാണ്, എന്തു വലിയ സ്ഥാനമാണ് മോശ ത്യജിച്ച് കളഞ്ഞത്. ഫലമെന്താണ്? ദാ മരുഭൂമിയിൽ ആടും മേച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര നടക്കുന്നു. ചിന്തിച്ചാലുള്ളതല്ലേ, എന്തൊരു കഷ്ടമാണ് പാവം മോശെ. പക്ഷേ മോശ ആ നിന്ന തിരഞ്ഞെടുത്തത് കൊണ്ട്, ആ കഷ്ടത തിരഞ്ഞെടുത്തത് കൊണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിന്ന മോശ സഹിച്ചതായി ദൈവം പരിഗണിച്ചത് കൊണ്ട്, ദൈവം ഭക്തൻ അനുഭവിക്കുന്ന കഷ്ടതയെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശായി, ആ ക്രൂശിൻ്റെ പങ്കാളിത്തമായി കണ്ടതുകൊണ്ട് ആ മരുഭൂമിയിൽ ഒടുങ്ങിപ്പോകുവാൻ ഇടവരാതെ മോശയെ തിരികെ വരുത്തി. ഓ, തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു തിരിച്ചു വരവ്. ആമേൻ, ആമേൻ. ഒരു തിരിച്ചു വരവ്. സഹോദരാ, നിന്റെ ബിസിനസ്സിലൊരു തിരിച്ചു വരവുണ്ട്, നിന്റെ തൊഴിൽ മേഖലയിൽ ഒരു തിരിച്ചു വരവുണ്ട്, നിന്റെ നന്മകൾക്കൊരു തിരിച്ചു വരവുണ്ട്. ആ മരുഭൂമിയിൽ പെട്ടുപോയത്, പട്ടുപോയിക്കൊണ്ടിരിക്കുന്നത് നസ്രനായ യേശുവിൻ നാമത്തിൽ അത് തിരികെ വരിക. Thank you Jesus. ദൂത, മരുഭൂമിയിൽ പെട്ട് പട്ടുകൊണ്ടിരിക്കുന്ന ചിലത് തിരികെ വരിക. മോശ തിരികെ വരിക. ആമേൻ. 40-ാമത്തെ വയസ്സിൽ നല്ല സമയമാണ്, പലതും ചെയ്യുവാൻ കഴിയുന്ന സമയം. അന്ന് മരുഭൂമിയിലേക്ക് കയറിപ്പോയവനാ. 80ആയി, ഒന്നും ചെയ്യാൻ പറ്റാത്തപ്പോ അയ്യ കൊള്ളാമല്ലോ. ഒന്നിനും പറ്റാത്ത സമയത്ത് പലരും ചോദിക്കുന്നത് ഇതാ, എൻ്റെ നല്ല സമയം പോകുന്നു അല്ലേ? അതല്ലേ നിങ്ങളുടെ പരാതി? ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, ഈ സമയത്ത് വല്ലതും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്താ? ഈ സമയത്ത് എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വിശ്വാസികളാണോ? വേദപുസ്തകത്തിലേക്ക് വാ. എന്നിട്ട് 40-ൽ മോശയ്ക്ക് കഷ്ടതയാണ്, അത് തിരഞ്ഞെടുത്തു, മരുഭൂമിയിൽ പോയി. 80-ൽ മോശ മടങ്ങി വരിക. എവിടേക്ക്? എവിടെ നിന്ന് കഷ്ടത തിരഞ്ഞെടുത്ത് പോയോ അവിടേക്ക് തന്നെ ഒരു മടങ്ങി വരവ്. പുറപ്പാട് പുസ്തകത്തിലെ കാര്യങ്ങളാണ് നിങ്ങളുമായി ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മോശ മടങ്ങി വരിക. അന്ന് രാജകുമാരിയുടെ വളർത്തുപുത്രൻ. എന്നാൽ മടങ്ങി വരുന്നതോ ദൈവജനത്തിൻ്റെ ലീഡറായി. ആമേൻ. ആ വലിയ കൂട്ടത്തിൽ ഒരുവനായിട്ടല്ല, ഇപ്പുറത്ത് മറ്റൊരു വലിയ കൂട്ടത്തിൻ്റെ നേതാവായി, ഒരു ലീഡറായൊരു മടങ്ങി വരവ് യേശുവിൻ നാമത്തിൽ. ഓ, അവിടുന്ന് ഓടിക്കുന്ന ഒരു അനുഭവത്തിൽ നിന്നാണ് പോയത്. അവിടെ നിന്ന് ലീഡറായിട്ട്, നേതാവായിട്ട് ആരൊക്കെ ഓടിച്ചോ, ആരൊക്കെ മാറ്റി നിർത്തിയോ അവരെയൊക്കെ നയിക്കുവാൻ തക്കവണ്ണം യേശുവിൻ നാമത്തിൽ. ഓ സഹോദര സഹോദരി ദൂത, എവിടെ നിന്നൊക്കെ നിന്നെ ഓടിച്ചുവോ, എവിടെ നിന്നൊക്കെ എനിക്കറിയത്തില്ല. ഇന്ന് പകൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി ഇടപെടുക. ചിലരുടെ ജീവിതത്തിൽ ആ തിരിച്ചു വരവിൻ്റെ അനുഭവം ഒരുങ്ങുക യേശുവിൻ നാമത്തിൽ. എവിടെ നിന്നൊക്കെയാണോ ആ വീട്ടിൽ നിന്ന് എല്ലാം ഉണ്ടായിരുന്നപ്പം കൊടുത്തുകൊണ്ടിരുന്നപ്പം കൊള്ളാമായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ അതല്ലേ പരാതി. അവിടുത്തെ ലീഡറാ നീ. ആമേൻ. അവരെ പുറത്തു കൊണ്ടുവരാനുള്ള ലീഡർ നീയാ. കഷ്ടത ഏറ്റെടുത്തവൻ തിരികെ വരികയാ. എന്തൊരു തിരിച്ചു വരവാ. ബലഹീനനായി ഓടിപ്പോയവൻ ശക്തനായി തിരിച്ചു വരിക. ചില്ലറക്കാരനായിട്ടൊന്നുമല്ല കേട്ടോ. മോശ സ്ട്രോങ് ആയി, നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഡബിൾ സ്ട്രോങ് ആയി, ട്രിപ്പിൾ സ്ട്രോങ് ആയി മോശ തിരികെ വരിക. അതിന് ദൈവം എന്താ ചെയ്യുന്നേ? മോശയുടെ കയ്യിലൊരു വടി, മോശയുടെ ബലഹീനതയെ മറയ്ക്കുവാൻ മോശ കൊണ്ട് നടന്ന വടി. ശ്രദ്ധിച്ചേ, ഈ മരുഭൂമിയിലൊക്കെ കാല് തട്ടി വിടാതെയും പാമ്പൊക്കെ വരുമ്പം തല്ലിക്കൊല്ലാനും മൃഗങ്ങളെയൊക്കെ തൻ്റെ വളർത്തുമൃഗങ്ങളുടെ അടുത്ത് നിന്ന് ഓടിക്കുവാനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വടി. ആ വടിയെ, അവൻ്റെ ബലഹീനതയുടെ പര്യായമായ വടിയെ ദൈവം പ്രയോജനപ്പെടുത്തുകയാണ്. നിൻ്റെ ആ തൊഴിലാണ് നിൻ്റെ ബലഹീനതയുടെ പര്യായം. ആ തൊഴിലാണ് നീ ചെയ്യുന്നതെന്ന് അറിയുന്നതോടെ ഒപ്പമുള്ളവരെല്ലാം പറയുക, നീ ഇത്ര മാത്രം തന്നെ, ഈ ജോലിയിൽ നിന്നൊക്കെ നീ എന്താവാൻ. ആമേൻ. 4 3 7 ആളുമായിട്ട് പള്ളി നടത്തിക്കൊണ്ടിരിക്കുക, നീ എന്താവാൻ. അങ്ങനെയല്ലേ ദൈവദാസനെ? ആ വടിയെ, ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ ആ ബലഹീനതയുടെ പര്യായമായ വടിയെ ദൈവം ശക്തമാക്കുക യേശുവിൻ നാമത്തിൽ. മോശയെ ചരിത്രത്തിൻ്റെ ഭാഗമാക്കുവാൻ തക്കവണ്ണം ആ വടിക്ക് ദൈവം ശക്തി നൽകുക. ആമേൻ. നിങ്ങളിലുള്ള അല്പത്തെ, ആ തൊഴിലിനെ, ശുശ്രൂഷക, നിന്റെ ആ ചെറിയ ശുശ്രൂഷ യേശുവിൻ നാമത്തിൽ എൻ്റെ ദൈവം അതിനെ ശക്തീകരിക്കുക. ദുർമന്ത്രവാദികളെ, അവരുടെ ശക്തികളെ തകർക്കുവാൻ തക്കവണ്ണം, അന്ധകാരത്തെ തകർക്കുവാൻ തക്കവണ്ണം, അടിമത്വത്തെ തകർക്കുവാൻ തക്കവണ്ണം അതിനുമേൽ ഈ സമയം ശക്തി പകരുന്ന കൃപയ്ക്കായി. ഓ ആമേൻ. ഒന്നിനും കൊള്ളാത്തതിനെ, ആ ബലഹീനതയുടെ പര്യായമായ വടി ചരിത്രത്തിൻ്റെ ഭാഗമാക്കി മോശയെ മാറ്റുക. ഓ സ്തോത്രം. വടിക്കല്ല, മോശയ്ക്കാ പ്രാധാന്യം, അതേ ഉള്ളൂ. ആമേൻ. ഭർത്താവെന്ന് പേരിന്, അയ്യോ, അത് മാറുകയാണ്. ആ പേരിനുള്ള അവസ്ഥ മാറി നിൻ്റെ ഭർത്താവായി തന്നെ നിൻ്റെ ഭർത്താവ് മാറുകയാണ്. എന്തൊക്കെയാണോ മുൻപോട്ടുള്ള ജീവിതത്തിന് ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്, അത് സംഭവിക്കുവാൻ പോവുകയാണ്. ആമേൻ. ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവജനത്തെ പ്രതി മോശ ആ ക്രൂശ് ചുമക്കുവാൻ തയ്യാറായി. അതേക്കുറിച്ചാണ് കഴിഞ്ഞ ആഴ്ചയിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് നാം ചിന്തിച്ചു കൊണ്ടിരുന്നത്. എന്താ? ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, കഷ്ടം സഹിക്കുവാനും ഞങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു. ഇതൊരു വരമാണ്. ആമേൻ. അപ്പോൾ പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, ദൈവദാസനെ നിങ്ങൾക്ക് ഇതൊക്കെ പറയാം, ഞങ്ങൾ അനുഭവിക്കുന്ന കഷ്ടം. ക്രൈസ്തവ ഫാമിലിയിലേക്ക് വിളിക്കുന്ന പലരുമേ, അതിലൊത്തിരി പേരാ നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് കഷ്ടവുമില്ല ഒന്നുമില്ല. അപ്പോൾ ഈ അടുത്ത ദിവസം ഞങ്ങളുടെ ഫാസ്റ്റിംഗ് പ്രെയർ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു സഹോദരി വിളിച്ചു, ദൈവദാസനെ നിങ്ങൾക്കിതൊക്കെ പറയാം, നിങ്ങൾക്ക് കഷ്ടമല്ല, കഷ്ടത അനുഭവിക്കുന്ന ഞാനല്ലേ. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, സഹോദരി വിശക്കുന്നു, മനുഷ്യനെ പോലെ വിശക്കുന്നു, 3 ദിവസമായി ആഹാരം കഴിച്ചിട്ട് അതിൻ്റെ വിശപ്പുണ്ട്, ആമാശയം വിളിക്കുകയാണ്, ഭക്ഷണം തായോ, ഭക്ഷണം തായോ. ആ കഷ്ടത ഏറ്റെടുക്കുക സ്വമനസാലെ തന്നെ, ഇല്ലാത്തത് കൊണ്ടല്ല, ആ കഷ്ടത ഏറ്റെടുക്കുക, അതൊരു വരമാണ്. കഷ്ടത പുറത്തുനിന്ന് വന്നില്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കി ആ ക്രൂശ് ഞങ്ങൾ ചുമക്കും. എന്തിനു വേണ്ടി? ഉയർപ്പിന് വേണ്ടി, അനേകരെ ഉയർത്തുവാൻ വേണ്ടി. ആമേൻ. കഷ്ടത ഉണ്ടെന്നേ, കഷ്ടതയില്ലാത്ത ആരും ഈ ലോകത്തില്ല. അർത്ഥം പട്ടിണി മാത്രമാണോ? ഉപവാസം ഇരിക്കുന്നതുകൊണ്ട് വേറൊന്നും ഇല്ലെന്നാണോ? ഉണ്ട്. നിങ്ങൾ കഷ്ടതയിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേറൊന്നും ഇല്ലെന്നാണോ? മോശ കഷ്ടത തിരഞ്ഞെടുത്ത് മരുഭൂമിയിലോട്ട് പോയതുകൊണ്ട് മോശ തീർന്നെന്നാണോ? അല്ലെങ്കിൽ ഒന്നുമില്ലെന്നാണോ? നിങ്ങൾ കാണാത്തതാ. കഷ്ടതയെ മാത്രം നിങ്ങൾ നോക്കുമ്പോൾ അതിനപ്പുറം ദൈവം ഒരുക്കിയിട്ടുള്ള പലതും നിങ്ങൾ കാണാത്തതാ. അവിടെ ഒരു ഇത്രോ എന്ന പുരോഹിതനുണ്ട്, പുരോഹിതനൊരു മകളുണ്ട്. മോശയുടെ കാര്യം, നിങ്ങളുടെ കാര്യമല്ല, മോശയുടെ കാര്യമാണ് പറഞ്ഞേ. പുരോഹിതനൊരു മകളുണ്ട്. ആ മകളിലൂടെ മോശയ്ക്കൊരു കുടുംബമുണ്ടാകുന്നു, മക്കളുണ്ടാകുന്നു. മോശയ്ക്ക് ഉപജീവനം കഴിക്കുവാൻ ആടുമാടുകളുണ്ടാകുന്നു. അവയെ മേയ്ക്കുവാൻ തക്കവണ്ണം മോശ നിലനിൽക്കുന്നു. കഷ്ടതയാണ്, തിരഞ്ഞെടുത്ത കഷ്ടതയാണ്. പക്ഷേ അവിടെയും മോശയ്ക്ക് നിലനിൽക്കുവാൻ വേണ്ടത് ദൈവം കരുതിയിട്ടുണ്ട്. കഷ്ടത ഒന്നുമില്ലാത്ത അവസ്ഥയല്ല പ്രിയരെ. കഷ്ടത അതൊരു വരമാണ്. എന്തിനു വേണ്ടി? ഉയർപ്പിലേക്ക് എത്തിച്ചേരുവാൻ. അതിനർത്ഥം നിങ്ങൾ ഒന്നുമില്ലാത്തവരായി തീരുന്നു, ഒന്നുമില്ലാത്തവരായി ഇരിക്കുന്നു എന്നല്ല, പലതുമുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയുക. ആ തിരിച്ചറിവിൽ നിന്ന് കഷ്ടത എന്ന ക്രൂശ് ചുമക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. ആ ക്രൂശ് നിങ്ങളെ ഉയർപ്പിലേക്ക് നടത്തും. ഏറ്റവും വലിയ വരം, 9 വരങ്ങളെക്കുറിച്ച് പ്രസ്താവിച്ച പൗലോസ് അപ്പോസ്തലൻ പറയുക, ഈ 9 വരത്തെയും വർക്ക് ചെയ്യിപ്പിക്കുവാൻ എനിക്കുണ്ടായിരുന്ന മറ്റൊരു വരമാണ് കഷ്ടത സഹിക്കുന്ന വരം. പലതും വാഗ്ദത്തങ്ങളായി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, കണ്ടിട്ടുണ്ടായിരിക്കാം, അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അനുഭവേദ്യമാകുന്നത് എപ്പോഴെന്ന് ചോദിച്ചാൽ സന്തോഷത്തോടെ ആത്മനിറവിൽ ഞാൻ പറയും, കഷ്ടത സഹിക്കുവാനുള്ള വരം നിങ്ങൾക്കുണ്ടാകുമ്പോൾ ക്രിസ്തുവിൽ കഷ്ടത സഹിക്കുവാൻ തയ്യാറാകുക. ഉയർപ്പ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ അറിയുന്നവരെ, നിങ്ങൾക്കൊപ്പമുള്ളവരെ കൂട്ടിവരുത്തുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രൈസർ ഫാമിലി കാണുന്ന വലിയ സാക്ഷ്യങ്ങളിലൊന്നായി നിങ്ങളുടെ ജീവിതം മാറും. അപ്പോൾ ഈ പ്രോഗ്രാം നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ കാരണമായി തീർന്ന പ്രൈസർ ഫാമിലിയിലെ കുടുംബാംഗങ്ങളുണ്ട്. അവരുടെ അധ്വാന ഫലമാണ് ഈ പ്രോഗ്രാം നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ കാരണമായി തീർന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മറക്കത്തില്ലല്ലോ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ അവരെ പോലെ അനേകരിലേക്ക് ഈ പ്രോഗ്രാം എത്തിക്കുവാൻ നിങ്ങൾക്കും അവസരമുണ്ട്. അതിനായി നിങ്ങൾ മുൻപോട്ട് കടന്നു വരിക. കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം ഉയർപ്പിലേക്ക് ഈ ജനത്തെ എൻ്റെ ദൈവം അങ്ങ് നടത്തുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. കഷ്ടതയുടെ കല്ലറകൾ തുറക്കപ്പെടുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ. ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, മക്കളെ പഠിപ്പിക്കുവാൻ പോലും കഴിയാതെ, അവരുടെ ആവശ്യങ്ങൾക്കൊന്നും ഒന്നും ചെയ്യുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന മാതാവ് പിതാവ് പ്രാർത്ഥിക്കുക. വഴി തുറക്കുന്ന കൃപയ്ക്ക് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. സഹോദരി പ്രാർത്ഥിക്കുക. ആ ഒഴിഞ്ഞ പാത്രങ്ങളെ നോക്കി ആ ശൂന്യത മാറുക, ആ ദാരിദ്ര്യം മാറുക, അടുക്കളകളിൽ ദാരിദ്ര്യം യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. മദ്യപാനത്തിൽ പെട്ടുപോയ തലമുറയോർത്ത് ഭാരപ്പെടുന്ന മാതാവ് പ്രാർത്ഥിച്ചാട്ടെ. മദ്യപാന വെറിക്കൂത്തുകൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. രോഗങ്ങൾ സൗഖ്യമാകട്ടെ. നാഡീ നരമ്പുകളെ, അതിൻ്റെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാവിധ ഷുഗർ രോഗങ്ങളും, ഓ സ്തോത്രം, ഉദരസംബന്ധമായ രോഗങ്ങളും, നടുവിലെ ബുദ്ധിമുട്ടുകൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. വലുതും ചെറുതുമായ സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്ന മാതാവെ പ്രാർത്ഥിക്കുക, പുറത്തു വരിക യേശുവിൻ നാമത്തിൽ. ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ സ്വന്തം ഭവനങ്ങൾക്കായി പ്രാർത്ഥിച്ചാട്ടെ. ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ നാമത്തിൽ സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം ഇവർ പ്രാപിക്കുന്ന കൃപയ്ക്കായി, കടബാധ്യതകളിൽ നിന്ന് ജനം പുറത്തു വരുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ബാധ്യതകൾ മാറട്ടെ. അനുഗ്രഹീതമായ തൊഴിൽ മേഖലകൾ ഒരുങ്ങപ്പെടുവാൻ പ്രാർത്ഥിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ. പുതിയ ജോലികൾ ലഭിക്കുവാൻ അതങ്ങനെ സംഭവിക്കട്ടെ. ജോലിക്ക് പോകുവാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി തീരുവാൻ പ്രാർത്ഥിച്ച തലമുറകളുടെ വിദ്യാഭ്യാസം, ഭാവി ഉദരഫലം യേശുവിൻ നാമത്തിൽ അടഞ്ഞു പോയത് തുറന്നു വരട്ടെ. രക്തത്താലും വചനത്താലും ഈ ജനത്തെ ഞങ്ങൾ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിലൂടെ പിന്നെയും ഒരിക്കൽ കൂടി ദൈവം അനുവദിച്ചാൽ ഒരുമിച്ച് കാണുമ്പോഴേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക.
Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.